ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ജാസ്മിനും അപ്സരയും തമ്മിലുള്ള ഫിസിക്കൽ അസൾട്ടുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ ഇപ്പോഴും പ്രചരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കൂടുതൽ ക്ലാരിറ്റി നമുക്ക് കിട്ടിയിരിക്കുന്നു. അതിലേക്ക് നമുക്ക് പോകാം. ഫാമിലി ടാസ്കുമായി ബന്ധപ്പെട്ട് ഇന്ന് ജിന്റോയുടെ ഫാമിലി അല്ലെങ്കിൽ നന്ദനയുടെ ഫാമിലിയാണ് വന്നത്. നാളെ അപ്സരയുടെ ഫാമിലിയും അതുപോലെ തന്നെ സായി കൃഷ്ണയുടെ ഫാമിലിയുമാണ് വരുന്നത്. ഫാമിലി ടാസ്കിൽ ഏറ്റവും ഒടുവിലെത്തുന്നതും ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതും നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട് ജാസ്മിന് കൂടുതൽ പ്രിവിലേജ് ഈ സീസണിൽ കൊടുക്കുന്ന പോലെ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. സോ ഈ ഒരു ഫാമിലി ടാസ്കിലും അതുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുമാത്രമല്ല, ജാസ്മിനും ജാസ്മിൻ്റെ ആരാധകരെയും അത്യന്തം വേദനിപ്പിക്കുന്ന മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് ജാസ്മിൻ്റെ ഉമ്മ മാത്രമാണ് ഹൗസിനുള്ളിൽ പ്രവേശിക്കുക എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. ജാസ്മിൻ്റെ അനിയൻ വരുന്നില്ല. ജാസ്മിൻ്റെ ഉമ്മയോടൊപ്പം ജാഫർക്ക എത്തുന്നുണ്ട്, പക്ഷേ അദ്ദേഹം ഹൗസിൽ കയറുന്നില്ല എന്നുള്ള തീരുമാനത്തിലാണ്. സോ ഞായറാഴ്ച അവർ വരുമ്പോൾ തീർച്ചയായും ജാസ്മിൻ അവിടെ ഉണ്ടാകേണ്ടതായുണ്ട്. സോ തീർച്ചയായും ജാസ്മിൻ്റെ പേരിൽ ഇപ്പോൾ നിലവിൽ ഒരു ആക്ഷനും എടുത്തിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അപ്സര ക്ഷമിച്ചതുകൊണ്ടാവാം എന്തോ ഒരു ഫിസിക്കൽ ടാസ്കിൽ ഇതുപോലെയുള്ള കയ്യാങ്കളി നടന്നിരിക്കുന്നു. പ്ലേറ്റ് എടുത്ത് എറിയുകയോ അത് അപ്സരയുടെ ദേഹത്ത് കൊള്ളുകയോ അല്ലെങ്കിൽ അപ്സരയെ ഉന്തുകയോ എന്തോ ചെയ്തെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അപ്സരയുമായി ബന്ധപ്പെട്ട് അപ്സരയുടെ ഫാമിലി ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചെന്ന് പറയുന്നത് തീർത്തും വ്യാജമാണ്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ ബിഗ് ബോസ് ഈ ഒരു തീരുമാനം, അതായത് ജാസ്മിൻ ചെയ്ത ഈ ഫിസിക്കൽ അസൾട്ടിൻ്റെ ഒരു ശിക്ഷ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലേക്ക് മാറ്റിയിരിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ജാസ്മിൻ്റെ ഫാമിലി ഞായറാഴ്ച വരുന്നത് കൊണ്ടും ഒപ്പം തന്നെ അത് ഒഴിവാക്കാൻ യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടും നിലവിൽ ജാസ്മിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ സാധ്യമുള്ള കാര്യമല്ല. സീക്രട്ട് റൂമോ മറ്റോ ജാസ്മിന് കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല. സോ ജാസ്മിൻ ഷോയിൽ തുടരുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ലാലേട്ടൻ വരുന്ന മൺഡേ എപ്പിസോഡിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനം ലാലേട്ടൻ എടുത്തേക്കാം. ഒരുപക്ഷെ യെല്ലോ കാർഡ് അല്ലെങ്കിൽ അവസാന വാണിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസാന വാണിംഗ് കൊടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി തവണയായി അവസാന വാണിംഗ് കൊടുത്തിരിക്കുന്നു. ഒരിക്കൽ കൂടി ഒരു ലാസ്റ്റ് വാണിംഗ് ജാസ്മിന് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ നിലവിൽ ജാസ്മിൻ പുറത്ത് പോയിട്ടില്ല. ജാസ്മിനെ സീക്രട്ട് റൂമിലും കൊണ്ടുപോയിട്ടില്ല. ഞായറാഴ്ച ജാസ്മിൻ്റെ ഉമ്മയുമൊത്ത് ജാസ്മിനെ നമുക്ക് ഹൗസിൽ കാണാൻ സാധിക്കും. ഞാൻ ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത് ജിന്റോയുടെ ഫാമിലിക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള വലിയൊരു സ്വീകരണം ഒരുപക്ഷെ ജാസ്മിൻ്റെ ഫാമിലിക്ക് കൊടുക്കുമോ എന്നാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സോ അത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ സായിയുടെ ഫാമിലിയായി നാളെ എത്തുന്നത് സായിയുടെ വൈഫും സായിയുടെ സുഹൃത്തുമാണ്. സുഹൃത്ത് വീട്ടിൽ കയറുമോ എന്നറിയില്ല. സായിയുടെ വൈഫ് സ്നേഹ നാളെ കയറും. സായിയുടെ അച്ഛൻ വരുന്നില്ല. സോ നിലവിൽ ജാസ്മിൻ്റെ ഉമ്മ മാത്രമാണ് ഹൗസിൽ എത്തുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിനെ ഇത് ഏറെ വേദനിപ്പിച്ചേക്കാം. ഒരുപക്ഷെ ജാഫർക്കയുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും ജാഫർക്ക് ബിബി ഹൗസിൽ കാണാനുള്ള വലിയൊരു സുവർണ അവസരം കൂടി കൈവരും. സോ നിങ്ങൾ ആരൊക്കെയാണ് ജാഫർക്ക, ജാസ്മിൻ്റെ വാപ്പ ജാഫർക്കയെ കാണാൻ എക്സൈറ്റഡായി കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.